നീ ഇവിടെ പറ, എൻ്റെ അടുത്തുള്ള കാര്യം പറ.
എന്താ അല്ല ഞാൻ പറയുന്നത്. അപ്പം ഇവിടെ ഈ ബിൻസി എന്ന് പറഞ്ഞ പെൺകുട്ടി എന്നെ പോലത്തെ ഒരു സാധാരണ ഒരു പെൺകുട്ടിയാണെന്നുള്ള കാര്യം എനിക്കറിയാം. ഒരിക്കലും ഞാൻ വന്നിരിക്കുന്നത് ഒരു പെൺകുട്ടിക്ക് മോശമായിട്ട്, ഇപ്പൊ ജിസേലിനാണെങ്കിലും ബിൻസിക്കാണെങ്കിലും ഞാൻ മോശമായിട്ടൊരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കാനല്ല. തെറ്റ് ചെയ്ത് അതായത് എൻ്റെ കണ്ണിൽ കണ്ട കാര്യം ഞാൻ പറയും, അങ്ങനെയാണ്. അല്ലാതെ അപ്പാനിയും ബിൻസിയും തമ്മിൽ വേറൊരു മോശമായിട്ടുള്ള ബന്ധമാണെന്നല്ല ഞാൻ പറയാം.
കണ്ടിട്ട്
നെവിൻ വന്ന് അനുമോടെ കൂടെ കിടന്നാൽ അല്ലെങ്കിൽ അടുത്തിരുന്നാൽ അതൊരു കുഴപ്പമില്ല. പക്ഷെ ജിഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന അപ്പാനിയോ ഇവരൊക്കെ എൻ്റെ അടുത്ത് വന്നാൽ പുറത്തത് വിവാദമാവും. ലൈവ് അപ്ഡേറ്റ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കാം. നമ്മുടെ അപ്പാനി ശരത്തും അനുമോളും കൂടി ഇരുന്ന് സംസാരിച്ച് കാര്യങ്ങൾ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിയർ ആക്കുന്ന രീതി സംസാരിക്കുന്നുണ്ട്. അപ്പാനി മാപ്പും കാര്യങ്ങളൊക്കെ പറയുന്ന രീതി, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഇപ്പോൾ പോയിട്ട് വന്നിട്ടാണെങ്കിലും ഞാൻ ക്ഷമ ചോദിക്കുന്നുള്ള രീതി സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വീഡിയോ ഒന്ന് വെക്കാം. വീഡിയോ അല്ല, ഞാൻ എൻ്റെ വോയിസ് റെക്കോർഡാണ് വെക്കാൻ പോകുന്നത്. ഞാൻ റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കുക. അതിൻ്റെ ഇടയ്ക്ക് ശൈത്യയുടെയും ഈ പറയുന്ന ആദിലയുടെയൊക്കെ കാര്യം സംസാരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നവർ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. സബ് ആരും ചെയ്യുന്നില്ലല്ലോ, ഒന്ന് സബും കൂടെ ചെയ്യും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൂടെ രേഖപ്പെടുത്തുക. ആരായിരിക്കും ബി ബി വിന്നർ? അനുമോളാണോ, അനീഷാണോ, ഷാനവാസ് ആണോ? നിങ്ങൾക്ക് ആരെ ഇഷ്ടമെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ ഹൈപ്പ് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ് ചെയ്യാം. നമ്മളിപ്പോൾ നയൻറ്റി ഫോർ ആയി, ഹൺഡ്രഡ് അടിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. സപ്പോർട്ട് ചെയ്താൽ അത്രയും ഉപകാരമായിരിക്കും. നമുക്ക് എന്തായാലും
വിളിക്കാൻ ചോദിച്ചില്ലേ, നിങ്ങൾക്കൊരു ഫാമിലി ഉള്ളതല്ലേ? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല മീൻസ് ഞാൻ ആ വിഷയമൊക്കെ വിട്ടു. കാര്യം എൻ്റെ എനിക്കൊപ്പം എൻ്റെ കുടുംബം, എൻ്റെ സ്നേഹിക്കുന്ന ആൾക്കാർ എനിക്കൊപ്പം ഉണ്ട്, അതുകൊണ്ട് ഞാനത് വിട്ടു. അത് ചോദിക്കണ്ട അനുമോളോട്, അല്ലെങ്കിൽ ആരോടും കൂട്ടി ചോദിക്കണ്ടെന്ന് പറഞ്ഞു. ഉച്ച തൊട്ട് ഉച്ചയ്ക്ക് ശേഷവും എന്നോട് വന്ന് ചോദിച്ചു. ഇപ്പം എന്നിട്ട് ഞാൻ പലപ്പോഴും ബിൻസി വന്നിരിക്കുമ്പോൾ ഞാൻ ബിൻസി വന്നിരിക്കാറില്ല, സംസാരിക്കുന്നില്ല, ഞാൻ മാറി മാറി നടക്കുകയാണ്. അപ്പം എന്നോട് വൈകുന്നേരം ചോദിച്ചു, എന്തിനാ ചേട്ടാ എന്നോട് ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യണേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേറെ ഒന്നുമല്ല ബിൻസി, നമ്മൾ കുറച്ച് നാൾ വന്ന ആ സമയത്ത് നമ്മൾ കുറച്ച് നല്ല അടുപ്പത്തിലായിരുന്നു. അടുപ്പം മീൻസ് നല്ല ബോണ്ടിങ് ആയിരുന്നു നമ്മൾ തമ്മിൽ. ആ ബോണ്ടിങ്ങിനെ ഇവിടെ പല ആൾക്കാരും വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചു, പല കാര്യങ്ങളും പടച്ചു വിട്ടു, മനസ്സിലായില്ലേ? അപ്പം നീ ഇനി എന്നെ നമ്മളെ വീണ്ടും അങ്ങനെ പോയി ഒരു മറ്റുള്ളവർക്ക് ഒരു ഇരയാക്കി നിന്ന് കൊടുക്കണ്ട എന്ന് ഞാൻ പറയുന്ന കൂട്ടത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയല്ല, എനിക്ക് അനുമോളോട് ഈ കാര്യം സംസാരിക്കണം, അല്ലെങ്കിൽ ഈ വിഷയം സംസാരിക്കണം. അങ്ങനെ അതിന് ആ ആ ഒരു ടോക്കിനിടയിലാണ് ഈ ഇന്നലെ ഉണ്ടായ സംസാരവും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചുണ്ടായത്. അതുണ്ടായി, അതിൻ്റെ ക്ലാരിറ്റി വരുത്തി, അത് നിനക്ക് തോന്നിയ തോന്നിയതാണ്, അല്ലെങ്കിൽ നിനക്ക് നിനക്കൊപ്പം ആദിലയും നൂറയും ശൈത്യയും ആ സമയത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതേ സമയത്ത് തന്നെ ഒരു ഞാൻ എവിക്റ്റായി പോകുന്നതിന് മുമ്പ് ശൈത്യയും ആദിലയും നൂറയും എന്നോട് വന്ന് പറയുന്നു, ചേട്ടാ, അല്ലെങ്കിൽ ശൈത്യ സോറി ശൈത്യ എന്നോട് വന്ന് പറയുന്നു, ചേട്ടാ ചേട്ടനെ കുറിച്ച് ഇങ്ങനൊരു തെറ്റിദ്ധാരണ anumol പടർത്തിയിട്ടുണ്ട്, സത്യമായിട്ടും ഇത് ഇവിടെ വെച്ചിട്ട് പറഞ്ഞു. ഇപ്പോൾ വിളിക്കാം അവളെ, എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല അനുമോളെടുത്ത്. ശൈത്യ പറഞ്ഞു, ഞാനും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത് മാത്രമേ ഉള്ളൂ.
എടി ഞാൻ പറയട്ടെ, എനിക്ക് അവൾ പറഞ്ഞില്ലേ എനിക്കറിയാവുള്ളൂ മക്കളെ, എനിക്ക് അവൾ പറഞ്ഞ കാര്യമില്ലേ
അല്ല ഞാൻ ഓക്കെ ഓക്കെ പറയൂ പറയൂ.
ഓക്കെ, ഇതെല്ലാം തുടക്കം വിട്ടത് ശൈത്യയാണ്. ഈ പറയുന്ന ഷാനവാസിന്റെ അടുത്താണെങ്കിലും പല ആൾക്കാരുടെ അടുത്തും ശൈത്യ തന്നെ ഇത് ഒരു തിരി കൊളുത്തി വിട്ടെന്ന് പറയാം. അപ്പൊ anumol പിന്നെ അറിയാലോ, സി എ ഡി anumol എന്ന രീതിയിൽ ആലോചിച്ച് കൂട്ടാനൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരാൾ നമ്മൾ വിശ്വസിച്ച ഒരാൾ, ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ വന്നിട്ട് ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ഓക്കെ അത് മനസ്സിൽ വെച്ചിട്ട് ഓക്കെ ഇന്ന സംഭവം നിരീക്ഷിക്കും. നിരീക്ഷിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു മുക്കും പോലെ കണ്ടു കഴിഞ്ഞാൽ ഓ ഇവൻ പറയുന്നത് കറക്റ്റാണ്, അല്ലെങ്കിൽ ഇത് ശരിയാണ്, നമ്മൾ ആ ഒരു ചിന്താഗതിയിലോട്ട് അങ്ങ് ഇരുന്ന് പോകും. അങ്ങനെ അങ്ങാണ്ട് ചെയ്തു പോയത് അങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട് തെറ്റുണ്ട്. പക്ഷേ ഇവിടെ രക്ഷപ്പെടാൻ നോക്കിയത് ആദില ഈ പറയുന്ന ശൈത്യയും കൂടായിരുന്നു. അവന്മാരിപ്പോൾ പ്ലേറ്റ് തിരിച്ച് വേറെ രീതിയിലോട്ട് റൂട്ട് കൊണ്ടുപോയില്ലേ. ഷാനവാസിന്റെ അടുത്ത് എരിവ് കയറ്റി വിട്ടതല്ല ഈ പറയുന്ന ശൈത്യയാണ്. എനിക്ക് അവിടെ അമ്മയും മകളും എന്നും പറഞ്ഞ പ്രോഗ്രാമത്തിന് ആ തള്ളയുണ്ടല്ലോ കളി പറയുന്നത് ശരിയല്ല. അവരുൾപ്പെടെ എൻ്റെ മോള് എൻ്റെ എൻ്റെ നിങ്ങളൊന്ന് ആലോചിച്ചേ, എൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയാൽ എൻ്റെ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവർ പറഞ്ഞത് ഒരു പ്രോഗ്രാമിന് അവരുടെ മോളാണ് ബിഗ് ബോസിൽ വന്നത് അഞ്ചാമത്തെ ആഴ്ച ഇറങ്ങി പോവുകയും ചെയ്തത്. ഇതുപോലൊരു ഫേക്ക് തള്ളയും മോളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ശൈത്യ കട്ടപ്പയല്ല, വേറെ ഏതാണ്ട് കട്ടപ്പയൊക്കെ ഞാൻ പറയുന്നില്ല.
എനിക്കറിയാമല്ലോ.
ഉം.
എന്നോട് പറഞ്ഞു, കേക്ക് എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ആ സമയത്ത് പടച്ചു വിട്ടിട്ടുണ്ട് ശരത്തേട്ടാ, അതിൽ ഞാൻ ശരത്തേട്ടനോട് ക്ഷമ ചോദിക്കുകയാണ്, ഞാനും അതിലൊരു പാർട്ടാണ്, അല്ലെന്നല്ല, ഞാനും അതിലൊരു പാർട്ടായതുകൊണ്ട് ഞാൻ അപ്പം ഞാനത് കേട്ടപ്പോൾ ഉണ്ടല്ലോ, ദൈവത്തിനാണ് സത്യം, ഞാൻ എവിക്റ്റായി പോകുന്നതിന് മുമ്പാണേ ഞാനത് കേട്ടിട്ട് കുറേ നേരം സ്റ്റക്ക്.
ഉം, അല്ല കേല ഞാൻ ആലോചിക്കുക. ഉം. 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 ഉം.
ഈ അക്ബർ ഉൾപ്പെടെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് അനുമോളുടെ അടുത്ത് എന്താ ഇത്ര സോഫ്റ്റ് കോർണർ, നീ എന്തിനാ വീണ്ടും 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 അനുമോളെ പുറകെ സംസാരിക്കാൻ പോണേ, എന്തിനാ ഒരു വിഷയം ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും നീ അവളുടെ അടുത്ത് സോൾവ് ചെയ്യാൻ പോണത് എന്തിനാ, അതിൻ്റെ ആവശ്യം എന്തിനാ, വീണ്ടും നീ അവളെ സോൾവ് ചെയ്യാൻ വേണ്ടി പോയി, നീ അവളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പോയിരുന്നു, അവളുടെ അടുത്ത് കളി തമാശയും തമാശയും കളിയൊക്കെ അടിക്കും, കുറച്ചാൾ കഴിയുമ്പം അവൾ എന്നെ നിനക്ക് വീണ്ടും തരും, അതും കേട്ടോണ്ട് നീ എവിടേക്കും മൂലയ്ക്ക് വരുന്നിട്ട് വിഷമിച്ചിരിക്കുള്ളൂ, അവൾ എന്നെ അങ്ങനെ പറഞ്ഞു അവളിങ്ങനെ പറഞ്ഞു വിചാരിക്കും, എന്തിനാണ് നീ അവളെ പുറകെ പോണേന്ന് എൻ്റെ ഒരു നൂറായിരം തവണ നൂറായിരം തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനത് വകവെച്ചിട്ടില്ല.
ഉം.
ഞാൻ എടാ പോടാ.
പൊന്നപ്പാണി കൂടുതൽ നമ്പർ ഇറക്കല്ലേ, ഇങ്ങോട്ട് ഉണ്ടാക്കല്ലേ. നീ പേടിച്ച് വിറച്ചിട്ടാണ് സത്യം പറഞ്ഞ അനുവിൻ്റെ അടുത്തോട്ട് പോയത്. പേടിച്ച് വിറച്ച് നീ രേണു സുധിയെയും കൂടെ പിടിച്ച് മുന്നിലിരുത്തിയിട്ടാ നീ ഉണ്ടാക്കിയത്. അയ്യോ, നമ്മൾ ഉണ്ടാ രേണുവിൻ്റെ അടുത്ത് വന്നിട്ട് ഏതും പോരാത്ത രേണുവിനെ പൂരെ തെറി വിളിച്ചവനാ. ഏ പച്ചക്കാട്ടി ഇവൻ വിളിച്ചു വരുത്തി ഇരുത്തി. രാവിലെ രേണുവിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. രേണുവിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. രേണു കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനെ നല്ല രീതിയിൽ പേടിയായിപ്പോയി anumol ആ ഒരു വാക്ക് വീണപ്പോൾ. അപ്പാണി രവി ഇവിടെ വന്ന് ബീബി വന്നപ്പോൾ അവൻ ആദ്യം പറഞ്ഞു ഞാനും നീയും കൂടെ ഫൈനലി കൈപിടിച്ച് പോകും. അപ്പം അനുമോക്ക് നല്ല സപ്പോർട്ടും ഉണ്ട്, നല്ല പി ആർ ആണെന്ന് അവൻ അറിഞ്ഞിട്ട് തന്നെയാണ് അനുമോളെ നെഗറ്റീവ് അടിച്ച് അവൻ വലി അവന് നെഗറ്റീവ് ആവും.
ഏഹ് അതെല്ലാം മുൻകൂട്ടി കണ്ടോണ്ടാണ് ഇവൻ ശരിക്കും വരണ്ടു പോയത്. ഈ കാണുന്ന അങ്കമാലിയിലെ അപ്പാനെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, വെറും മൊണ്ണയാന്ന് നമുക്ക് ഈ ബിഗ് ബോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാന്നുള്ളൂ, വെറും മൊണ്ണ. അങ്ങനെ ഞാൻ പറയും.
തമാശയൊക്കെ പറഞ്ഞ് നമ്മളവിടെ ഇരുന്നിട്ട് സംസാരിച്ച് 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 തുടങ്ങിയപ്പോഴാണ് അത് വലിയൊരു രീതിയിലേക്ക് മാറിയത്. ബിൻസി ഇടപെട്ടപ്പോഴാണ് അത് വലിയ രീതിയിലേക്ക് മാറിയത്. അല്ലെങ്കിൽ ഞാൻ അത്രയും വലിയ രീതിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല.
ഉം.
ഒന്ന് അപ്പം ഞാൻ പറഞ്ഞത് എന്നോട് ദേഷ്യമൊന്നും വിചാരിക്കരുത്. എനിക്ക് നിൻ്റെ അടുത്ത് ഒരു ദേഷ്യമോ ഒരു വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു കാര്യങ്ങളും ഞാൻ മാനിപ്പുലേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല.
ഉം.
നിൻ്റെ സൈഡിൽ നിന്ന് നിൻ്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ നീ അടങ്ങുന്ന, അല്ലെങ്കിൽ നീ പറയുന്നു നിൻ്റെ കൂടെ അവരുണ്ടായിരുന്നു എന്ന് നീ പറയുന്ന, പറയട്ടെടി, നീ പറയുന്നത് നിൻ്റെ കൂട്ടുകാരികളൊക്കെ തന്നെയായിരുന്നില്ലേ ഇവരൊക്കെ.
ഉം, ഉം.
അപ്പം നീ പറയുന്ന അവർക്കൊപ്പം അവർക്ക് നിനക്കൊപ്പം അവരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ശരി ആയിക്കോട്ടെ, പക്ഷെ അവർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നീയാണിത് പറഞ്ഞുണ്ടാക്കുന്നത്, നീ ഒന്നല്ല ഒത്തിരി തവണ നീ അന്ന് തന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് ആ വിഷയത്തിനിടയിൽ നീ ആ ഒരു സംസാരം എടുത്തിട്ടപ്പോഴും അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായി.
എപ്പിസോഡ് കണ്ടായിരുന്നോ?
ഇല്ല ഞാൻ പറയാം അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാം, പുറത്താരും പറയാൻ പുറത്താരും പറയാൻ പാടില്ല വെച്ചേ.
ഇതുവരെ ഒന്നും കണ്ടില്ല. ഒന്നും ഞാൻ പറഞ്ഞ ഒന്നും കണ്ടിട്ടില്ല. ഉം.
കണ്ടോ കണ്ടില്ലേ, അത് ഞാൻ കണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ നിനക്ക് സംസാരിക്കാൻ പറ്റും. ഞാനിപ്പോൾ വന്നതെന്ന് വെച്ചാൽ എനിക്ക് നീ ഇങ്ങനെ വിഷമിച്ച് നീ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കാൻ അല്ലല്ല നീ
എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ ഗെയിം കളിക്കാൻ വന്നു. ഗെയിം കളിക്കല്ല, ഞാൻ വീട്ടിൽ നിൽക്കാൻ വന്നു വന്നു നാല് ദിവസം കഴിയുമ്പോൾ ഞാൻ പോവും.
നീ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പം എനിക്കൊരു ക്വാളിറ്റി ഉണ്ട്.
ഉം.
എൻ്റെ ഒരു ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എനിക്ക് എന്നോടാരും ഒരു വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കരുത്. ഞാൻ കാരണം ആരെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദന മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തനാണ് ഞാൻ. സത്യമായിട്ട് ഞാൻ പറയാം, എനിക്ക് നിൻ്റെ അത്ര വലിയ മന ഒരു ഒരു ബോൾഡ് ചിന്താഗതിയോ അല്ലെങ്കിൽ കല്ലുള്ള മനസ്സൊന്നുമല്ല ഞാൻ. ഞാൻ ഉള്ള കാര്യം പറയാം. അതിൻ്റെ പുറത്ത് ഞാൻ നിൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പം ഞാൻ നിൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ കൂടി ഞാൻ നൂറ് തവണ ചിന്തിച്ചിട്ടാണ് ഇപ്പോൾ വന്നിരിക്കണേ.
ഉം.
മുമ്പ് ഞാൻ അനുമോളടുത്ത് വരുമ്പോൾ അങ്ങനെ ചിന്തിക്കില്ല. ഇപ്പം ഞാൻ നിൻ്റെ നൂറ് തവണ ചിന്തിച്ചു. കാരണം അനുമോളടുത്ത് ഞാൻ വന്നിരിക്കുമ്പോൾ anumol എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയാം, ഐഡിയ ഇല്ല.
ഉം.
ഇപ്പം ഈ പറയണ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം പോലും നാളെ ഏത് രീതിക്ക് മാറ്റി പറയുമെന്നോ മാറുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് അതുകൊണ്ട് ഞാൻ പറയാണ്, എനിക്ക് സത്യമായിട്ട് ഇത് ഇത്രയും ക്യാമറകളാണ് സത്യം, എനിക്ക് അനുമോളത്ത് യാതൊരു ദേഷ്യവുമില്ല, വേറെ ഒരു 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 ഇതുമില്ല. ഞാൻ കാരണം അനുമോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ മുമ്പുണ്ടാ ഞാൻ എവിക്റ്റായി പോകുന്നതിന് മുമ്പോ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറയുകയാണ്, അങ്ങനെയൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം പല ആൾക്കാരുടെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞു. ഒരു ബൊമ്മ എടുത്ത് വെച്ചിട്ട് ഒരു ഗുണ്ട പോയി, ഇനി അടുത്ത ഗുണ്ട, ഇതൊക്കെ anumol മറന്നുപോയി കാണും ബൊമ്മ എടുത്ത് വെച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഗുണ്ടയൊന്നുമല്ല, ഞാൻ വളരെ സാധാരണക്കാരനാണ്. വളരെ സാധാരണ, വളരെ എൻ്റെ അപ്പം സാധാരണ അരിക്കരെ കൂലിപ്പണിക്കാരനാണ്. എൻ്റെ അമ്മ കുടുംബശ്രീ ജോലിക്ക് പോകുന്ന ആളാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് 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 നാടകം കളിച്ചും തെരുവ് നാടകം കളിച്ചും പട്ടി പണിയെടുത്തും പട്ടിണി കിടന്നും ഒക്കെയാണ് ഇവിടം വരെ എത്തിയിരിക്കണേ. ഞാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പൊക്കെ ഒരുപാട് മാനസിക
എനിക്ക് ഇവൻ വന്നിട്ട് ഇന്നൊരു ഡയലോഗ് അടിച്ചായിരുന്നു മസ്താനി വിഷയത്തിലാണ്. അത് ഓക്കെ, മസ്താനി വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം, മസ്താനിയുടെ കൂടെ ന്യായീകരിക്കത്തൊന്നുമില്ല. അവൻ ഇന്ന് അകത്തിരുന്ന് പറഞ്ഞൊരു ഡയലോഗാണ്, ആ മസ്താനിക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ, ഒന്നുമില്ലെങ്കിൽ ഞാനൊരു നടനല്ലേ. ഏ എടാ സ്വയം പൊങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. എടാ നീ ഇപ്പം നാടകത്തിന്റെ കാര്യങ്ങളും വന്ന വഴിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, നീ വലിയ സിമ്പിളാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവൻ ഇവിടെ വന്നിട്ട് എനിക്ക് ആ കൊച്ചിനെ കാണുകയും വേണ്ട ഒന്നും വേണ്ട, അല്ലെങ്കിൽ ഞാനൊരു നടനല്ലേ എന്നെ വന്ന് വിളിച്ചുകൂടെ, അപ്പോൾ എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാനൊരു നടനല്ലേ എന്നെ വിളിച്ച്, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എപ്പോഴെപ്പോഴും എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നീ ഇപ്പോൾ ബി ബി ഷോയിൽ വന്ന് തിരിച്ച് പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഊഹം വെച്ച് നോക്കുവാണെങ്കിൽ ഇവൻ്റെ ഉള്ള വിലയും പോയിട്ടുണ്ട്. ഇനി കൂടെ വന്ന് ഇവന് വല്ല പടങ്ങളും കിട്ടാൻ ചാൻസ് കുറവാണ്. ഇനി എനിക്ക് തോന്നുന്നു വല്ല സീരിയലിൽ വല്ലതും ചാൻസ് കിട്ടാൻ കൂടുതലും വകുപ്പുണ്ട്, സീരിയലില്ല അല്ലാതെ എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്കമാലി പരിപാടി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരോഗ്യപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ട് വന്നത്. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കുടുംബമാണ്, എൻ്റെ രേഷ്മ, എൻ്റെ മക്കളുമാണ് ഏറ്റവും കുടുംബം. അവർക്ക് അവരെ മക്കളെ എനിക്ക് അവരെ ജീവി കുടുംബം നോക്കാനായിട്ടാണ് ഞാൻ എൻ്റെ അകത്ത് വന്നത്. വന്നിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വായന തെറി വീണിട്ടുണ്ട്, ദേഷ്യം അഗ്രസീവ് ഒക്കെ ആയിട്ടുണ്ട്. ഞാൻ അതൊക്കെ പഠിച്ച് മനസ്സിലാക്കി ജീവിക്കുന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം നിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ക്ലാരിഫിക്കേഷനൊക്കെ കിട്ടിക്കാണും മാമന്. വേറെ വോയിസ് ഉണ്ട്, ഞാൻ അതും കൂടെ വെച്ച് തരാം. പക്ഷേ എവിടോ എന്തൊക്കെയോ ഒരു ചീഞ്ഞ് നടന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇവനല്ലേ പ്ലേറ്റ് തിരിയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഇന്നത്തെ നാളത്തെയും കൂടെ എപ്പിസോഡും കൂടെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും എന്താ സംഭവം എന്ന്. ഓക്കെ, ഒരു വോയിസും കൂടെ ഉണ്ടേ.
അവിടെ ഇരിക്കുക.
ആകുമ്പോൾ ഇത് ഫുൾ ടൈം ലൈവാണ്. പിന്നെ നിങ്ങ ഇവിടെ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ അതാണ് ഒരു മിനിറ്റ്, ഫുൾ ടൈം ക്യാമറയാണ്, ഫുൾ ടൈം പരിപാടിയാണെന്ന് നിനക്ക് ബോധമുണ്ടല്ലോ, ബോ നല്ലതാണ്.
അതെ അതെ
ആ ബോധത്തിൽ ഇരുന്നിട്ട് നീ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്?
എന്താണ്
ഒരുപാട് ഫോൾട്ട് നിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ലേ?
എന്താ എന്താണെന്ന് പറയൂ, അത് പറയൂ എന്താണെന്നുള്ളത്.
ഒത്തിരി ഫോൾട്ട് വന്നിട്ടില്ലേ? ഒത്തിരി. നീ സ്വയം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയേ.
നിൽക്ക്, ഞാൻ സംസാരിക്കും, ഇത് സംസാരിച്ചിട്ട് നമുക്കത് സംസാരിക്കാം, ഞാൻ സമയം തരാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവളെന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറായിട്ട് എല്ലാവരും സംസാരിക്കുന്ന കൂടുതലാണ്. അവൾ ചിലപ്പോൾ നിങ്ങൾ ആങ്ങളായിട്ട് കാണുന്ന ഒരാളോ ആയിരിക്കാം.
ആര്? വിൻസി.
പക്ഷേ നമുക്ക് നോക്കുമ്പോൾ ഫുൾ ടൈം നിങ്ങളുടെ കൂടെയാണ് അവൾ ഇരിക്കുന്നത്.
ഒരു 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 ഒറ്റ മിനിറ്റ് മക്കളെ, ഒറ്റ മിനിറ്റ് മക്കളെ.
ഇപ്പൊ നിങ്ങ ആ ഉം
ഇത് ആ മാരുതിയുടെ അവിടെ ഇല്ലേ, അവിടെ ഇരിക്കുകയാണ് നമ്മൾ എവിക്ഷൻ്റെ അന്ന്.
ഉം ഉം
എവിക്ഷൻ്റെ ഒരു ഏതൊരു എവിക്ഷൻ സമയത്ത് നമ്മളെല്ലാവരും ഉണ്ട്. അനുമോളും ഒന്ന് ആ ഭാഗത്ത് ഇരിപ്പുണ്ടെന്ന്. അനുമോളും ആ ഭാഗത്ത് നമ്മളൊരു ഡാൻസ് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഒരു പാട്ടിട്ടിട്ട് സംഭവം ചെയ്തു.
ഉം
അന്ന് ഈ പറയുന്ന നിവിൻ ഈ പറയുന്ന ബിൻസിയുടെ കവിളിൽ പത്ത് തവണ ഉമ്മ കൊടുത്തു.
ഉം
അന്ന് anumol ഇതിനെക്കുറിച്ചൊന്നും ഈ ഉമ്മ കൊടുത്ത കാര്യം ഇത് ക്യാമറകളെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഓർമ്മയുണ്ടല്ലോ ആ വിഷയം?
ഉം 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 ഞാൻ ഉമ്മ കൊടുക്കണ ഞാൻ കണ്ട് ഓർമ്മയില്ല,
നിനക്ക് ഓർമ്മ കാണുമെന്നറിയില്ല. കാരണം അപ്പം അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പം ഈ ഓർമ്മയുണ്ടത്.
ഞാൻ കണ്ടിട്ടില്ല. അല്ല എനിക്ക് ആ
അത് ഇന്നലെ ഇവിടെ പറയുകയും ചെയ്തു, അവള് ഇന്നലെ അത് പറയുകയും ചെയ്തു. സി, ആ കൊച്ചി എല്ലാവരുമായിട്ടും അങ്ങനെയാണ്. എല്ലാ നീ കാണുന്നുണ്ടല്ലോ നമ്മൾ വന്ന അന്ന് മുതൽ.
ആണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമ്മൾ
അപ്പം അപ്പം ഈ അപ്പം ഞാനായത് കൊണ്ടാണോ അങ്ങനെ ഒരു ബിൽഡിങ് കൊടുത്തത്?
നിങ്ങളായത് കൊണ്ടല്ല, അതിപ്പോ കാണുന്ന എനിക്ക് മാത്രമല്ല, ഇവിടെ മിക്കവർക്കും അത് കാണുന്നവരുടെ പ്രശ്നമാണെന്ന് വേണമെങ്കിൽ പറയാം, കാണുന്ന ആയിരിക്കാം.
കണ്ണ് കാണുന്നതിൻ്റെ കാഴ്ചയുടെ പ്രശ്നമോ?
പക്ഷേ ഇത് ആളിന്റെ പ്രശ്നമായിരിക്കാം. എന്ന് പറഞ്ഞാൽ അയാൾ മോശക്കാരനല്ല അതിൻ്റെ അർത്ഥം. ഇപ്പൊ നെവിൻ എൻ്റെ കൂടെ വന്ന് കിടക്കുന്നുണ്ട്, പല ആൾക്കാർ നമ്മളെ കൂടെ ലിവിങ് റൂമിൽ വന്ന് കിടക്കുന്നു. ചേട്ടൻ അങ്ങനെ വന്ന് കിടക്കുമോ? ചേട്ടൻ കിടന്ന ആൾക്കാർ എന്ത് പറയും?
ഇല്ല, ഒരിക്കലും ഇല്ല. മോശം പറയും, അറിയില്ല.
നെവിൻ കിടന്ന എന്ത് പറയും? ഒന്നും പറയില്ല.
അതെന്താ അങ്ങനെ?
അതങ്ങനെയാണ്.
ഓക്കെ.
അതെന്താ അനുമോളെ അങ്ങനെ ഒരു ടോക്ക്? അതെന്താ അങ്ങനെ? നെവിനിപ്പോ വന്ന് കിടന്ന ആരും ഒന്നും പറയത്തില്ല. അതെന്താ അതെന്താ? കാരണം അവൻ ഗേ ആയോണ്ടാണ്. ഉള്ള കാര്യം തുറന്നു പറയാലോ, it's gay. അപ്പൊ അതുകൊണ്ട് ആൾക്കാരൊന്നും പറയത്തില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ anumol ഒരു കാര്യം ചിന്തിക്കണം. ആദില നൂറയുടെ അടുത്താണ് anumol പോയി കിടക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതും വേറെ രീതി വളച്ചൊടിക്കപ്പെടാം. ഈ അനുമോടെ ചില സംസാരങ്ങൾ എവിടെ എങ്ങനെ പുള്ളി പറയാ ഒന്നും പറയാതെ പറയാൻ ചില കേസ് കെട്ടുകളുണ്ട്. അത് ഭാവിയിൽ മാറ്റിയില്ലെങ്കിൽ നാളെ ഒരു മനുഷ്യനും കൂടെ കാണൂല. ബി വി ബിഗ് ബോസിന്റെ ഒരു ഫാൻസ് എങ്ങനെയായാലും ഒരു മൂന്ന് മാസം വരെ കാണും. അത് കഴിയുമ്പോൾ അനുമോളുടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ലൈ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, ഇവിടെ വെളുപ്പിനെ വരെ അനുമോളുടെ ലൈവ് ഇരുന്ന് കാണുന്ന വ്യക്തികളുണ്ട്. ആ അവർ പോലും നാളെ നീ ഇന്നത് പറഞ്ഞില്ലേ, ഇപ്പം വന്നിട്ട് മറ്റേ വർത്താനം പറയുന്നു അവർ ചോദിച്ചു പോകും. ഞാനൊരു കാര്യം തുറന്നു പറയാം. ഞാനിപ്പോൾ വിശ്വസിച്ചൊരു രഹസ്യം എൻ്റെ ഒരു കൂട്ടുകാരൻ, ഇത് കാണുന്നവർ നിങ്ങളെ വെച്ച് തന്നെ നിങ്ങളിത് ചെയ്യുക. ഞാൻ എൻ്റെ ഒരു സീക്രട്ടായിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. പറഞ്ഞു കഴിയുമ്പോൾ ഓരോ ദിവസം കഴിഞ്ഞ് അത് ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷം അത് കഴിയുമ്പം അതിൻ്റെ ആ ഒരു ബലം അങ്ങ് കുറയും. അപ്പോൾ അത് നോർമൽ ഒരു വിഷയമായിട്ട് നിങ്ങൾ കാണും. അപ്പം നിങ്ങൾ കാണുന്നവരോട് അപ്പോൾ ചിലപ്പോൾ അങ്ങ് പറയും, ഇന്ന പോലെ അന്ന് ഡാനി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര വർഷം മുമ്പ് എന്ന് പറയുന്ന പോലെ ആയിപ്പോവും അനുമോടെ ഇപ്പോഴത്തെ ഫെയിം. അതൊന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. ഓക്കെ, ഇത് ജനങ്ങളായി നിങ്ങളിത് കാണുന്ന കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിങ്ങനെ പറയാതെ പറയുന്ന കുറേ കേസ് കേട്ടുണ്ട്. അത് വലിയ മണ്ടത്തരം. അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരിച്ച് ചിന്തിക്കാം, ഈ ആദില നൂറയുടെ കൂടെ ഇവളെന്തിനാ കിടക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അപ്പോൾ ഇവളില്ലാത്തതാണെന്ന്. ഞാൻ അങ്ങനെ ഒരു എക്സാമ്പിളാണ് പറയുന്നത്. anumol ഇങ്ങനെയുള്ള സംസാരങ്ങൾ ഒഴിവാക്കിയാൽ ലൈഫിൽ നല്ലതായിരിക്കും.
ആരാ ജിഷു ചേട്ടൻ വന്നു കിടന്നാലും ആൾക്കാർ പറയും പറയും മനസ്സിലായില്ലേ? നെവിൻ വന്ന് കിടന്നാൽ പറയത്തില്ല. അതെന്തോ ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതിനുള്ള മറുപടി എനിക്ക് പറയാറിയില്ല. പിന്നെ
പറയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എനിക്കറിയില്ല, പറയുന്നവരും കാണും, പക്ഷെ ഇവിടെ ഉള്ളവരാരും പറയത്തില്ല.
കാണാം.
പുറത്തുള്ളവർ അങ്ങനെ ആ ഒരു കണ്ണിൽ കാണത്തില്ല,
അത് നിനക്ക് ഇപ്പൊ പറയാൻ പറ്റും, പുറത്തിറങ്ങിയിട്ടില്ല അറിയാൻ പറ്റുള്ളൂ.
എനിക്കറിയില്ല. പിന്നെ രണ്ട്, ഒരിക്കലും ബിൻസി എന്ന് പറയുമ്പോൾ എനിക്ക് ബിൻസി പറയട്ടെ, എനിക്ക് പറയാൻ
ഓ വീണ്ടും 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 ആ അല്ല, ഈ നീ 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 പറയാൻ വരുന്ന കാര്യങ്ങൾ എനിക്കറിയാം.
നിക്ക്, ഞാൻ നിക്ക്,
നീ പറയാൻ വരുന്ന കാര്യങ്ങൾ നീ അല്ല അല്ല അനു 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 അല്ല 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 ഞാൻ നിന്നിട്ട് ഇപ്പൊ വന്നിരുന്നത് വീണ്ടും പഴയ സാധനങ്ങൾ എടുത്ത് ഇടാനല്ല, ക്ലാരിറ്റി വരുത്താനല്ല.
ഞാൻ എനിക്ക് ഞാൻ എനിക്കൊരു സ്പേസ് തരൂ പ്ലീസ്. ചേട്ടാ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച് ഞാൻ കേട്ടോണ്ടിരുന്നു. എടുത്തിടാനല്ല ഞാൻ ഞാൻ പറയട്ടെ, എനിക്ക് അത് ഞാൻ കേട്ടോണ്ടിരുന്നു.
ഇന്നലെ നടന്ന വിഷയത്തിൽ ഞാൻ നിന്നോട്
അതെന്റെ മാന്യത, കേട്ടോണ്ടിരുന്നു എന്റെ മാന്യത.
നീ പറയുമ്പം പിന്നെ വീണ്ടും കാട് കയറി പോണു.
ഇല്ല, എന്റെ മാന്യത കൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്.
അത് കാ എന്റെ മാന്യത കൊണ്ടാണ്
എനിക്ക് വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കാനും എനിക്ക് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാനും നിങ്ങളെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കാൻ അറിയാത്തൊരു വ്യക്തിയല്ല ഞാൻ.
ഇപ്പൊ ഞാൻ വഴക്കിനാണോ വന്ന.
അല്ല അല്ല അല്ല, ഞാൻ പറയുന്നതാ. പക്ഷെ ഞാനിവിടെ വളരെ നാല് ദിവസം കൂടിയേ ഉള്ളൂ. എനിക്കിവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ പോകണം. എനിക്ക് ഇതൊന്നുമല്ല എൻ്റെ ലൈഫ്. ഞാൻ ഇതല്ല കാണുന്നത്. ഇവിടെ എന്നെ വിളിച്ചു, ഞാൻ വന്നു, ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത് ഇത്ര ദിവസം നിന്നു, ഞാൻ വീട്ടിൽ പോകുന്നു. ഇത് കഴിഞ്ഞ് എനിക്ക് ലൈഫ് ഉണ്ടെന്ന് എനിക്ക് നല്ലൊരു ബോധമുണ്ട്. എന്നെ എന്നെ കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പം അങ്ങോട്ട് പോകണം എന്നുള്ളൊരു ബോധത്തോട് എന്താ അല്ല ഞാൻ പറയുന്നത്.
കൊടുക്കല്ലേ, അവർക്ക് കൊടുക്കല്ലേ, നീ ഇവിടെ പറ, എൻ്റെ അടുത്തുള്ള കാര്യം പറ.
അപ്പം ഇവിടെ ഈ ബിൻസി എന്ന് പറഞ്ഞ പെൺകുട്ടി എന്നെ പോലത്തെ ഒരു സാധാരണ ഒരു പെൺകുട്ടിയാണെന്നുള്ള കാര്യം എനിക്കറിയാം. ഒരിക്കലും ഞാൻ വന്നിരിക്കുന്നത് ഒരു പെൺകുട്ടിക്ക് മോശമായിട്ട്, ഇപ്പോൾ ജിസേലിനാണെങ്കിലും ബിൻസിക്കാണെങ്കിലും ഞാൻ മോശമായിട്ടൊരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കാനല്ല. തെറ്റ് ചെയ്ത് അതായത് എൻ്റെ കണ്ണിൽ കണ്ട കാര്യം ഞാൻ പറയും, അങ്ങനെയാണ്. അല്ലാതെ അപ്പാനിയും ബിൻസിയും തമ്മിൽ വേറൊരു മോശമായിട്ടുള്ള ബന്ധമാണെന്നല്ല ഞാൻ പറയാം.
കണ്ടിട്ട് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവർ ഇവർ കാണിക്കുന്നത് ബിൻസിയുടെ സൈഡ് വെച്ച് ഞാൻ നോക്കുകയാണെങ്കിൽ ബിൻസി ഓവറായിട്ട് അപ്പാനിയുടെ അടുത്ത് പോകരുത്. ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് ആണെങ്കിലും ഓവർ ഞാൻ നമ്മൾ നോക്കുമ്പോൾ.
ഓക്കെ, ഞാനിതിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഞാൻ നിങ്ങളോടൊരു പ്രഷർ, ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോ ലേറ്റസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവിടെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, anumol ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അതാണ് അനുമോക്ക് പറ്റുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. ബിൻസിയും അപ്പാണിയും തമ്മിലുള്ള കാര്യങ്ങൾ ഞാൻ വലുതായിട്ട് പറഞ്ഞില്ലെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കഥ പോകുന്നത്. ഉം. പക്ഷെ anumol പറഞ്ഞിട്ടുണ്ട്. ഇത് ക- ഇതാണ് അനുമോളുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവ്. പിന്നെ ഞാനിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും അവർ തമ്മിലുള്ള പ്രശ്നം സോൾവ് ആയ സ്ഥിതിക്ക് ഇനി രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ. അനുമോക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം. ഞാൻ ഈ ഫാൻസേ ഫാൻസുകാരോടൊക്കെ കൂടെ ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ നിങ്ങൾ ആലോചിച്ച് പറഞ്ഞാൽ മതി, കാണുന്നവരാണ് ചോദിക്കുന്നത്. പിന്നെ ജിസേലിൻ്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും ഞാൻ തുറന്നു പറയാം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ ചുമ്മാ ഒരു ഫോൺ ഇവിടെ വെച്ചിട്ട്, ഞാനാണെങ്കിലും അതിലാണെങ്കിലും ഒരു ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് ചുമ്മാ ഇരുന്ന് ഡയലോഗ് അടിയല്ല. ഞങ്ങൾക്ക് അത്യാവശ്യം പൊങ്ങച്ചം പറയില്ല, അത്യാവശ്യം നല്ല ഹോൾഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ അന്വേഷിച്ചിട്ടൊക്കെ തന്നെ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ബീബിയുടെ മാത്രമല്ല, പുറത്തെ കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ പോലീസിൻ്റെ ആണെങ്കിലും അത് രാഷ്ട്രീയക്കാരുടെ അടുത്താണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഉം. ചില കാര്യങ്ങൾ മീഡിയക്കാർ എത്തിപ്പറ്റാത്തടത്ത് നമ്മൾ പോയി കാര്യങ്ങൾ കണ്ടുപിടിച്ച് ചെയ്യും, സംസാരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ജിസേലിൻ്റെ ആര്യൻ്റെ വിഷയത്തിൽ അങ്ങനെ ഒരു ലിപ് ലോക്ക് സീൻ ഉണ്ടായിട്ടില്ല. ഓക്കെ, എന്തായാലും ഈ അനുമോടെ ഈ ഒരു സംസാരം നിങ്ങൾ എൻ്റെ വീട് കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. എൻ്റെ അഭിപ്രായം ചില കാര്യങ്ങളോട് എനിക്ക് ഈ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം പിന്നെ മാറ്റി പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. Okay, bye bye.